അപ്പൊ ഇന്ന് കൂട്ടുകാരന്റെ പെരതാമസ് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് കുറച്ച് കട്ടിലും ഫ്രിഡ്ജൊക്കെ പിടിച്ച് പുതിയ വീട്ടിലേക്ക് ഇടാണ്ട് നമ്മൾ ഇടാൻ പോവല്ലേ, അല്ലേ? അത് അത്രേ ഉള്ളൂ.
അച്ഛന്റെ വീട്ടിലേക്ക് അല്ലേ?
അപ്പൊ നമ്മള് വീട് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് നേരെ പണി ചെയ്യാൻ പോവാ. ഒരു കട്ടില്, പിന്നെ ഒരു ഫ്രിഡ്ജ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് പിടിച്ചിടാൻ മാത്രമേ ഉള്ളൂ, അല്ലേ? അപ്പൊ നമുക്ക് ഈ ഡൈനിങ് ടേബിളും ഇതാ കട്ടിലും പിന്നെ ഒരു ഫ്രിഡ്ജും ഉണ്ട്. അതുകൊണ്ട് നമ്മള് പുതിയ വീട്ടില് കൊണ്ടുവരണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് കഴിക്കാൻ വേണ്ടി കൂട്ടുകാരൻ കരിക്ക് കൊണ്ടുവന്നിട്ടാ. അപ്പൊ നമ്മളെല്ലാരും കരിക്ക് തിന്നാൻ പോവാ. അത് തിന്നു കഴിഞ്ഞിട്ട് നമ്മള് സാധനം പിടിച്ചിടാൻ പോണം. ഓക്കെ,
കട്ടിൽ സംഭവം ഒന്നും പിടിക്കാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പായസം കുടിക്കാൻ തന്നു. നമ്മൾ പായസം കുടിച്ച് പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകാനുള്ള പരിപാടിയായിട്ടാണ്.
അപ്പൊ നമ്മളെല്ലാം പിടിച്ചിട്ട് സംഭവം പരിപാടി കഴിഞ്ഞ് നേരെ പായസം കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകാൻ പോകണ്ട. ഓക്കെ.